ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിക്കനും ഉരുളൻകിഴങ്ങും കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കൂട്ടി കഴിച്ചു നോക്കാം. അപ്പോൾ നല്ല ചൂടുള്ള ചോറ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ നല്ലൊരു കൊണ്ടാട്ടമുളക് എടുത്തിട്ടുണ്ട്, ചുട്ടരച്ച ചമ്മന്തി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മാങ്ങാച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത്. പിന്നെ നമുക്ക് ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല തേങ്ങ അരച്ച് മാങ്ങിയിട്ട് വെച്ചാൽ കൊഴുവക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതും നമ്മുടെ ചോറിലേക്ക് ഒഴിക്കാം. അപ്പോൾ മാങ്ങയിട്ട് വെച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കനും ഉരുളൻകിഴങ്ങും. അപ്പോൾ നമുക്ക് ഇതും കൂടി എടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും ഉരുളൻകിഴങ്ങും കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കൂട്ടിയിട്ടേ ഒന്ന് കഴിച്ച് നോക്കാം. നമ്മുടെ മീൻ കറിയും ചിക്കനും എല്ലാം മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ നമുക്ക് ഫുഡ്. അപ്പോൾ നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഇതാ രസമുണ്ട് കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ അരച്ച മീൻ കറി ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറീനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എരിവ് കൂടി, എന്നാലും ഈ ചോറും മീൻ കറിയും കൊണ്ടാട്ടമുളകും എല്ലാം കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനായിട്ട് ഇതൊക്കെ. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ഫുഡ് ആയിരുന്നു കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.